ഹലോ ആരാ പിന്നെ ഹംസ പറഞ്ഞിട്ടില്ല ഒരു റബ്ബറിന്റെ കാര്യം അഞ്ചേക്കർ കേട്ടോ ആ അഞ്ചേക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു അത് പിന്നെ അഞ്ചേക്കർ മൊത്തം അഞ്ചേക്കറുണ്ടല്ലേ മൊത്തം റബ്ബറല്ലേ റബ്ബർ റബ്ബറാണ് അത് ഈ ചുറ്റും ഇട്ട് അഞ്ചേക്കർ റോഡ് സൈഡാ മരം എത്ര വർഷം മരം എത്ര വർഷം പഴക്കമുണ്ടോ എന്ന് വെച്ചാൽ പത്ത് മുപ്പത്തിരണ്ട് പഴക്കം കാണും ആ അപ്പൊ വെട്ടിക്കൊണ്ടിരിക്കുവോ ഫ്ലോട്ടർ ആ ശരി ശരി പിന്നെ ഇത് പിന്നെ അഞ്ചേക്കറും കൊടുക്കാൻ അഞ്ചേക്കർ ആയിരത്തി എഴുന്നൂറ്റമ്പത് മരം ഉണ്ട് ആയിരത്തി നൂറ്റിയഞ്ച് മരാണ് അഞ്ചേക്കറിൽ വരുന്നത് ഏകടെ അഞ്ചേക്കറിൽ കട നൂറ്റി അഞ്ച് മരം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അതല്ല ഞാൻ ചോദിച്ചത് ഈ റബ്ബറിനകത്ത് റബ്ബറിനകത്ത് ഈ നൂറ്റി അഞ്ച് നാട്ടിപ്പതിനാല് അങ്ങനെ പല ഉണ്ട് അതില് നൂറ്റി അഞ്ചിന്റെ മരം ആണോ പറയുന്നത് റബ്ബർ അല്ലേ കൂടിയതും വണ്ണം കുറഞ്ഞതും അങ്ങനെ പല സൈസുണ്ട് പല സൈസ് മരങ്ങളാ ഓ ശരി വണ്ണം കൂടിയതും കുറഞ്ഞതും ഉള്ളതൊക്കെ ഉണ്ട് ആ ചുറ്റുവേ അപ്പൊ ഇത് അഞ്ചേക്കാരും കൊടുക്കാനല്ലേ എന്താ എന്ത് വലഭാഗം എല്ലാം മരത്തിന് രണ്ടായിരത്തിഅഞ്ഞൂറ് കൊടുക്കണം മരം അല്ല വസ്തുവിന്റെ കാര്യം മരം നിക്കുന്നേ അത് ശരി പക്ഷേ നമുക്ക് അഞ്ചേക്കറിയിരത്തി എഴുന്നൂറ് മരമാകുമ്പോ ഒരു വില കൊടുക്കണം വില രണ്ടായിരത്തി അഞ്ഞൂറ് മരത്തിന്റെ വില കൊടുക്കണം അല്ല മാഷെ ഞാൻ അതല്ല ചോദിക്കുന്നു നമ്മൾ ഈ റബ്ബർ മുത്ത വസ്തു ഉൾപ്പെടെ മേടിക്കാനാ വസ്തുപ്പ് റബ്ബർക്കുന്നത് അതെ അതെ ചോദിച്ചാൽ ഏക്കറിന്റെ വില എങ്ങനെയാണെന്ന് ഏക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അഞ്ച് ഏക്കറിന്റെ വില എന്ന് പറഞ്ഞ ഒരു മരത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണം ഞാൻ നിങ്ങൾക്ക് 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 പറഞ്ഞ് മനസ്സിലാവണം ഞാൻ ചോദിക്കുന്ന അഞ്ച് ഏക്കറിന് കൂടെ സാറ് കൊടുക്കണം ഒരു മരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് ഒരു മരത്തിൽ രണ്ടായിരത്തിഅഞ്ചൂ പിന്നെ ഊട്ടിയോ കുളിച്ച് നോക്കാൻ അല്ലെ അമ്മ നമ്മക്ക് നമ്മളൊരു കഷിക്കാട്ടാ പിന്നെ ഈ വസ്തുവെഴുതി തരുന്നില്ലേ എന്റെ പൊന്ന് നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാൻ ഒരു കാഴ്ച നിങ്ങൾക്ക് മരം മാത്രം എന്താ നിങ്ങൾ മരം മാത്രമേ കൊടുക്കത്തുള്ളൂ

ഇത് നിങ്ങൾ കൊടുക്കാനാണോ കൊടുക്കാൻ കൊടുക്കാനാണ് അപ്പൊ ഈ അഞ്ച് ഏക്കർ വസ്തുവിനും നിങ്ങൾ ഇപ്പൊ എന്ന് പറയുമ്പോൾ നിങ്ങൾ മരത്തിന്റെ വിലയെ പറയുന്നത് നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ ഒരു സെന്റിന്റെ വിലയനുസരിച്ച് പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ അതിന്റെ പൈസ കന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വസ്തു എന്റെ പേര് എഴുതും അതല്ലേ നിങ്ങൾ താദ്യമേ പറഞ്ഞു നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല നിങ്ങൾ ഒരു ഏക്കറിൽ ഞാൻ സ്കൂളിൽ പോയില്ലെന്ന് നീ അത് പരിപാലിക്കുന്നു മരവണ്ണി തിരിച്ചിട്ടാണോ കച്ചവടം നടത്തുന്നത് പിന്നെ ഞാൻ മരവേണ്ട വെച്ചാൽ ഞാൻ വെച്ചോ നിന്റെ മരം വേണ്ടനിക്ക് നിന്റെ മരം വേണ്ടനിരിക്കും നിന്റെ റബ്ബർ മേടിക്കും കോപ്പം ഓക്കെ ഓക്കെ